ഇങ്ങനെ തുടങ്ങി ശരീരത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് അത്യാവശ്യമായ പല എൻസൈമുകളും ഇതിലടങ്ങിയിട്ടുണ്ട്. വർഷങ്ങളായി ഷുഗറിന്റെ മരുന്ന് കഴിച്ച് പരാജയപ്പെട്ട ആളുകൾക്ക്
ഇത് രണ്ടെണ്ണം നൂറ് രൂപ.
എൺപത് നൂറ്ററുപത് റുപ്യ വിലയുള്ള.
ഫ്രീ ആയിട്ട് വായിച്ചു തരാം. കറകൾ വാങ്ങിക്കാം, കറകൾ വാങ്ങിക്കാം.
എനിക്കൊന്നറിയാണ്.
കറകളൊക്കെ വാങ്ങിക്കാം കേട്ടോ. വാഴക്കറ, മഷിക്കറ, കരിമ്പുത്തൊക്കെ വാങ്ങിക്കാം.
ഗൂഗിൾ പേ അല്ലേ? ഒന്നൊന്ന്.
കറകൾ വാങ്ങിക്കാം.
അതിന്റെ മേലുള്ള സാധനം അതേ സെയിം അങ്ങനത്തെ ഒരു സാധനം. അതൊന്നല്ല, അത് വേറെ കളറ്. ഇയാൾ ചെക്ക് ചെയ്തില്ല, അയാൾ അതൊന്നല്ല, അത് രണ്ട് ഞാൻ നോക്കി.
ഒഴിവാക്കി. അവർക്ക് ഒരു താല്പര്യമില്ലാത്ത മാതിരി ഒരു പറ്റായൊന്നുമില്ല.
കറുള്ളത് നമുക്കൊന്ന് പൂയിപ്പിച്ച് നോക്കാം. തിരൂർന്ന് വാങ്ങിയ ഒരു സാധ ഡ്രസ്സ് കെമിക്കല് ആ അത് ആയിട്ടാണ് ഇട്ടിച്ച് വെക്കണത്.
കെമിക്കൽ നമ്മൾ ഇറ്റിച്ച് നോക്കണം. ഇറ്റിക്കേണ്ട ആവശ്യമില്ലാന്ന് പറഞ്ഞത്
പിന്നെ
അല്ലാതെ തന്നെ പോകുന്നുണ്ട്. ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. നമ്മൾ ഇറ്റിച്ച് പോകണ്ടട്ടാ.
ആ കളർ ഇപ്പം മഞ്ഞായി
കളറ് മഞ്ഞ കളറായി ഏകദേശം പോയി തുടങ്ങി കണ്ടാ.
വരുത്തി.
അപ്പം ആ കളറ് പോയി, സാധാ കളറായി. അപ്പോൾ തട്ടിപ്പൊന്നുമില്ല, കളറ് പോകുന്നുണ്ട്. ഇനി ഇത് ഇത് മറ്റേ ഇതാണ്
മറ്റേത് കറ
വിളഞ്ഞീനി ചക്കട.
ഞങ്ങളെ നാട്ടിലതാ പറയാ.
ഇത് പോണില്ല, ഇത് നമ്മൾ എണ്ണ തന്നെ വേണ്ടി വരും. കരിമ്പൻ മേലത്തെ മേലത്തെ പോയി, ഫുള്ള് പോയി ഉണ്ടാ നോക്കി,
പക്ഷേ ഇത് പോയി, അത് ഫുള്ള് പോയി. ചെറുതായിട്ട് അവിടെ ഒരു മഞ്ഞ കളറുണ്ട്.
എന്നാലും ഫുള്ള് പോയില്ലേ.
അത് ആ കൈ അവിടെ വെച്ച് അടുത്ത നേരത്ത് ചെറിയ ചൂടുണ്ടല്ലേ. കരിമ്പം കുത്തിയതാണ്. ഞങ്ങൾ തിരുവനന്തപുരം മരുന്ന് വാങ്ങി. അത് വർക്കുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. കറിയും ഈ കരിമ്പം കുത്തിയ ഭാഗത്ത് ഈ ഒരു ലിക്വിഡ് ഒഴിച്ചാൽ പോകുന്നാണ് പറഞ്ഞുള്ളത്. അപ്പം നമുക്കൊന്ന് നോക്കി നോക്കാം.
കൊണ്ടു നോക്കാം.
ഒരുത്തിയോ?
നോക്കട്ടെ, ഒരിറ്റല്ലേ ടീച്ചറുള്ളൂ. അവിടെ പോണ്ട, നോക്കാം.
അതേതായാലും പോയില്ല. അപ്പൊ കറി ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ അത് നോക്കാണ്. ചില ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചെടുക്കണേ. ഇനി അതിക്ക് ആ ലിക്വിഡ് ഒഴിച്ചെടുക്കാം.
ഐഡിയ ഐഡിയ.
കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിക്ക് ആ ലിക്വിഡ് ഒഴിച്ചെടുക്കാണ്. ചെടുത്തിട്ടുണ്ട്.
എന്ത് സംഭവിക്കും നോക്കാം നമുക്ക്.
അതന്നെ, മഞ്ഞ കളറുണ്ട്. കുറച്ചും കൂടി ഇട്ടിച്ചെടുക്കാം.
അത് മതിയാവും.
കൈയിട്ട്.
പോണ്ട, നോക്കാം ആദ്യം.
മഞ്ഞ കളറായിട്ടാ.
ആ, പോണ്ട് പോണ്ട് പോണ്ട്.
പോണ്ട് പോണ്ട് പോണ്ട്.
പോണ്ട് പോണ്ട് പോണ്ട്.
ആ,
ഹലോ ഗേസ്, അപ്പോൾ ഇത് തട്ടിപ്പല്ല, രക്തമൊക്കെ പോണ്ട് കേട്ടാ. പക്ഷെ ആ വൈറ്റ് കളർ കണ്ട് കിട്ടണില്ല.
ഒരു മഞ്ഞ കളറ് വൈക്കായി.
നോക്കാം നമ്മള് നമ്മുടെ വെള്ളം ഒഴിച്ച്.
കുറച്ച് വെള്ളം ഒഴിച്ചു.
ആ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
പോയി പോയി
വൈറ്റ് കളറ് കണ്ടാ?
പോയി.
നിങ്ങളെ വീഡിയോ നമ്മൾ കട്ട് ചെയ്ത് ഇറക്കിയതല്ല കേട്ടാ, നിങ്ങൾ കണ്ടതാണ്. ഫുള്ള് പോയി കണ്ടാ
ഫുള്ള് ഗൈസ് പോയിട്ടുണ്ട്.
ഗേസ്. ഇപ്പം അയിമ ആ ചോര രക്തക്കളറ ഇല്ല, ചെറുതായിട്ടൊരു ഒരു മങ്ങിയൊരു ചെറുതുള്ളൂ കേട്ടാ.
ചെറുതായിട്ട് ഒന്നുണ്ട്.
അടുത്ത് കാണിക്കണില്ല ഈ അല്ല.
ഉം.
ഗേസ്, ഫുള്ള് പോയി, ഫുള്ള് പോയി, ചെറുതയ്യ.
ഉം.
എന്താ കാണിച്ചെടുക്ക, ഇരുത്ത് കാണിച്ചെടുക്ക. എന്താ ഈ മഷീൻ്റെ കറ പോകുന്നുണ്ട്.
ആ, ഞങ്ങൾ അടുത്ത പരീക്ഷണം ഈ മഷീൻ്റെ കറയാണ് കേട്ടാ. ലിക്വിഡ് ഒഴിച്ച് ചെറുതായിട്ട് പോയല്ലോ.
പോണ്ടോ നോക്കാണ്.
ആ,
പോണ്ട് പോണ്ട്.
പോകണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കിയേ.
പോണ്ട്, സംഗതി പോണ്ട്.
ഇല്ല, അത് എവിടെ നിൽക്കുന്നുണ്ടല്ലേ?
ഒന്ന് വെള്ളം ഒഴിച്ച് നോക്കി നോക്കട്ടെ.
ആ പോയി പോയി പോയി.
പോയി.
ഇല്ല, പോണില്ല.
കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കി. അയ്യോ, ആ ചൂട്.
അപ്പം ചുടുവെള്ളം. ആ പോയി പോയി. അപ്പോൾ അതും പോകണ്ട. അപ്പോൾ അതും സക്സസ് ആണ്.
പുള്ളി ഫുള്ള് പോയല്ലോ അല്ലേ? ഒരു കറി ചെയ്യാതെ കിട്ടി.
പറഞ്ഞോ.
ഇനി നമ്മൾ കളറ് പോവാന്നാണ് നോക്കണേ. ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ചൂട്, കുറച്ച് ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണേ. ശേഷം വരുതി എന്നിട്ട് ആ ലിക്വിഡ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ആ പോയി.
പോയിട്ടൊന്നുമില്ല.
പോണ്ടേ?
നോക്കാം, കൂടെ ഒഴിച്ചിട്ടുണ്ട് ഞങ്ങൾ.
കഷ്ടമുണ്ടോ?
ആദ്യത്തെ അത്ര ഇതില്ല.
കുറച്ചൊക്കെ പോയില്ലേ? അമർത്തിയാക്കി. ഉം പോയിട്ടുണ്ട്.
ഈ ലിക്വിഡ് വേണമെങ്കിൽ നമ്മളെ നമ്മളെ കോണ്ടാക്ട് ചെയ്യല്ലേ, തിരൂർ വന്നാലും കിട്ടും.
തിരൂരില്
കുറച്ചൊക്കെ പോകണ്ട കേട്ടോ. നോക്കട്ടെ, ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നോക്കാം. ഇത്രമാത്രം സക്സസ്ഫുള്ളാണ്.
അത് കുറച്ചൊക്കെ പോയി. ഇനി ഒരു ഇച്ചിരിയും കൂടി ഉണ്ടല്ലേ?
എന്നാലും പോയിക്കണ ഏറെക്കുറെ. ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ. എന്താ കേട്ടോ, ഒന്നും പാടി കുറച്ചും പാടി ലിക്വിഡ് വെച്ച് നോക്കാം.
ഒരു വര.
ആ ഫുള്ള് പോയിട്ടാ അല്ലേ? ശരിക്ക് കാണിച്ചു കൊടുക്ക വീഡിയോ. ഫുള്ള് പോയി. ആദ്യം കണ്ട കളറും
അവിടെ എന്നാലും ഇച്ചിരി ഉണ്ട്.
ആ ഉണ്ട്. എങ്ങനെ ആക്കി പോകുമെന്ന് പറഞ്ഞേക്കാം.
അതെല്ലാം മായ്പ്പിച്ച ആളാണ് കേട്ടത്. ഈ ഒരു സാധനം, ഈ ഒരു സാധനമാണത്.